Achankovil വനത്തിൽ വീണ്ടും കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. Achankovil ഡിവിഷനിലെ കല്ലാർ റേഞ്ചിൽപ്പെട്ട കോടമല ആറ്റിനക്കരെ കടുവാപ്പാറ ഭാഗത്താണ് 13 വയസ്സ് വരുന്ന ആൺകടുവയുടെ ജഡം കണ്ടത്. ശനിയാഴ്ച രാത്രി പട്രോളിങ്ങിനെത്തിയ വനപാലകർക്ക് ഈ ഭാഗത്ത് കടുത്ത ദുർഗന്ധം അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് ഞായറാഴ്ച രാവിലെ റേഞ്ച് ഓഫീസർ രജിത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിലാണ് കടുവയുടെ ജഡം കണ്ടെത്തിയത്. ഒരാഴ്ച പഴക്കമുള്ളതിനാൽ ജഡം അഴുകി തുടങ്ങിയിരുന്നു. ദേശീയ കടുവ സംരക്ഷണ ആക്ട് പ്രകാരം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തി ജഡം അവിടെ സംസ്കരിച്ചു. വിദഗ്ധ പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ചു. പരിശോധനയ്ക്ക് ശേഷമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂവെന്ന് Achankovil DFO S Aneesh പറഞ്ഞു. കടുവയുടെ ജഡത്തിൽ മുറിവുകളോ മറ്റെന്തെങ്കിലും പരിക്കുകളോ ഇല്ലാത്തതിനാൽ സ്വാഭാവിക മരണമാകാനാണ് സാധ്യതയെന്ന് അധികൃതർ സൂചിപ്പിച്ചു. കഴിഞ്ഞ 31-ന് ഈ ഡിവിഷനിലെ കല്ലാർ റേഞ്ചിൽപ്പെട്ട തുളുമല സെക്ഷനിൽ ആറ്റിനക്കരെ ശവക്കോട്ട ഭാഗത്ത് 14 വയസ്സ് പ്രായം വരുന്ന പെൺകടുവയുടെ ജഡവും കണ്ടെത്തിയിരുന്നു. BORDER NEWS, Aryankavu.